എന്റെ പേര് സുലൈമാൻ സേട്ട് കക്ഷി മേമൻ സേഠ് ഫാമിലി മെമ്പറാണ് ഞാൻ ഇവിടെ ഞാൻ വി ഡി സതീശൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് കാണിക്കയിട്ടത് തിരിച്ചെടുക്കാൻ കഴിയില്ല ഞാൻ മഴ കത്തിച്ചു കഴിഞ്ഞാൽ അതി വഴുവിരി കത്തിന് മുൻപ് അതിന്റെ പ്രശ്നം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വന്ന് മഴ ഊതിക്കെടുത്തും പറ്റില്ല പൈസ അല്ലെ അമ്പലത്തിന്റെ മുമ്പിൽ പോയി പൈസ ഇടുമ്പോ ഈ പൈസ ഇടുന്നത് ഞാനൊരു പ്രാർത്ഥനയോട് കൂടിയാണ് ഇത് ശരിയാക്കി തന്നില്ലെങ്കിൽ ഞാൻ ഈ പൈസ ഇവിടെ വന്ന് തിരിച്ചെടുക്കും എന്ന് അറിയാൻ പറ്റുമോ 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 നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പറ്റുമോ ഒരു വഴിപാട് നേരുന്നു അല്ലെ അല്ലെങ്കിൽ മെഴുകുതിരി കത്തിക്കുന്നു ഇത് നടത്തി തന്നില്ലെങ്കിൽ ഞാൻ വന്ന് ഈ മെഴുകുതിരി ഊതിക്കെടുത്തു അല്ലെങ്കിൽ ഈ പെട്ടീന് കാസെടുക്കും എന്ന് അറിയാൻ പറ്റുമോ അതുപോലെയാണ് ബഗഫ് ബഗഫ് കൊടുത്തിട്ട് കണ്ടീഷൻ വയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താണ് സുഹൃത്ത് പത്തോ നൂറോ ഇരുന്നൂറോ ആയിരമോ രണ്ടായിരമോ ഒരു ലക്ഷമോ ഇതൊക്കെയല്ലേ കാണിക്ക മൈതിരി എന്ന് പറഞ്ഞാൽ എന്താണ് പത്തോ ഇരുപതോ അമ്പതോ രൂപയുടെ മൈകുതിരി അതിനെയാണോ നിങ്ങൾ വക്ക പ്രോപ്പർട്ടിയോട് ഉപമിക്കുന്നത് വക്ക പ്രോപ്പർട്ടിയും കാണിക്കയും മൈകുതിരിയും ഒക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞാറൂസ് വേറെ കുമ്പളങ്ങ വേറെ ഉണ്ണി വേറെ ഉണ്ണായി വേറെ ഇവരൊക്കെ തമ്മിൽ അജഗജാന്തരമുണ്ട് ആനയും തമ്മിലുള്ള വ്യത്യാസം അതും തന്നെയല്ല നിങ്ങൾ ആ വിഷയം സംസാരിക്കുമ്പോൾ ഉണ്ടായിരുന്ന നിങ്ങളെ കണ്ടിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവിന് ചേർന്നിട്ടുള്ള രീതിയിലല്ല നിങ്ങളുടെ ലാംഗ്വേജും ബോഡി ലാംഗ്വേജും ദാറ്റ്സ് വാട്ട് ഇറ്റ് വാസ് ടു ദ ഫിഷ് മോങ്കേഴ്സ് ഇൻ ദ ഫിഷ് മാർക്കറ്റ് സോ കീപ് യുവർ സ്റ്റാറ്റസ് ഗോ ആൻഡ് സ്റ്റാറ്റസ് യു ആർ ഇൻ ഓപ്പോസിഷൻ ലീഡർ നിങ്ങൾ നിങ്ങളുടെ അഭിമാനത്തെ കളഞ്ഞു കുളിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വളരെ ചീപ്പായിട്ട് സംസാരിച്ചിരിക്കുന്നത് തന്നെയുമല്ല താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് കുക്കിൽ ഒതുങ്ങുന്നതെ കുത്താവൂ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വഖഫ് എന്താണെന്നും അതിൻ്റെ വാലിഡിറ്റി എന്താണെന്നും അതിന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഇസ്ലാമിക പണ്ഡിതന്മാർക്ക് ഒരു കുറവുമില്ല നിങ്ങളുടെ ഫത്തവിടെ ഒരു ആവശ്യവുമില്ല എന്നിരുന്നാൽ തന്നെ സതീശൻ അവരുടെ അറിവിലേക്ക് വേണ്ടി ഞാൻ പറയുകയാണ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കണ്ടീഷൻ എഴുതി കൊണ്ട് വഖഫല്ല എന്നല്ലേ നിങ്ങൾ ഘോരഘോരം പറയുന്നത് അയാള് ഈ ഫറൂഖ് കോളേജ് മാനേജ്മെന്റുമായി വെച്ച എഗ്രിമെന്റ് ധാരണയിൽ എഴുതിയിട്ടുണ്ട് നിങ്ങൾ ഈ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കല്ല ഉപയോഗിച്ചതെങ്കിൽ ഈ ഭൂമി ഇയാൾക്ക് തിരിച്ചു കൊടുക്കണമെന്ന് വകഫായി പ്രഖ്യാപിക്കുന്ന ഭൂമി ഒരിക്കലും അങ്ങനെ നിബന്ധനകൾ വെക്കില്ല നിബന്ധനകൾ വെക്കാൻ പാടില്ല എന്നാൽ ഒരു സ്വത്ത് വകഫ് ചെയ്യുമ്പോൾ അതിൽ കണ്ടീഷൻ ഉണ്ടാവുക എന്നത് നിർബന്ധമാണ് അത് നിങ്ങൾക്കറിയുമോ അല്ലാതെ നിങ്ങളുടെ സ്വത്ത് വക്കഫ് ചെയ്തു എന്തിനാണത് ചെയ്യേണ്ടത് അത് കൊടുത്തിരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് അതിൽ പറഞ്ഞിരിക്കണം അത് തന്നെയാണ് സിദ്ധീഖും പറഞ്ഞിരിക്കുന്നത് എന്റെ സ്വത്ത് ഇസ്ലാമിക ആ ഇസ്ലാമിക പാഠപദ്ധതിക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത് എന്റെ ആത്മശാന്തിക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നത് ഇതല്ലാത്ത വേറൊരു പരിപാടിക്ക് ഉപയോഗിക്കരുത് എന്ന കണ്ടീഷൻ വെച്ചിട്ടുണ്ട് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ഒരു ഡോക്യുമെന്റ് കാണിക്കാം ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നൂറ്റി ഏഴ് വർഷങ്ങൾക്ക് മുൻപ് എഴുതിയിട്ടുള്ള ഒരു ഡോക്യുമെന്റാണിത് ഈ ഡോക്യുമെന്റ് എഴുതിയിരിക്കുന്നത് ഇത് എഴുതിയിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ഇത് എഴുതിയിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ഇത് നൂറ്റിയേഴ് വർഷങ്ങൾക്ക് മുൻപ് എഴുതിയിട്ടുള്ളതാണ് മുപ്പത്തിമൂന്ന് മുപ്പത് വർഷം സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുപ്പത് വർഷം മുമ്പ് എഴുതിയിട്ടുള്ള എന്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറിന്റെ ഏഹ് വില് ആണിത് വക്കഫ ആധാരം തന്നെയാണിത് ഇതിനകത്ത് ഇദ്ദേഹം പറയുന്നുണ്ട് എന്റെ സ്വത്തിന്റെ അതായത് ഇദ്ദേഹത്തിന് അറുന്നൂറ് ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു ആ അറുനൂറ് ഏക്കർ സ്ഥലം ഇതിന്റെ മൂന്നിൽ ഒരു ഭാഗം ഇരുന്നൂറ് ഏക്കർ വക്കഫ് ചെയ്തിരിക്കുന്നു എന്നിട്ട് ആ വക്കഫ് ചെയ്തതിട്ടുള്ള സ്വത്ത് എന്ത് ചെയ്യണം എന്ന കണ്ടീഷൻസ് ആണ് ഇതിൽ എഴുതിയിരിക്കുന്നത് ആർക്ക് കൊടുക്കണം എന്ത് ചെയ്യണം എന്നുള്ള കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു അതുകൂടാതെ തന്നെ ഈ പ്രോപ്പർട്ടി ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് വായിക്കാൻ പറ്റും അഞ്ചാം നമ്പറിൽ പറയുന്നത് ഈ വക കാര്യങ്ങൾ എല്ലാം നടത്തുന്നതിന് എന്റെ മൂത്ത മകൻ ബുഡ എന്ന് വിളിച്ചു വരുന്ന അബ്ദുള്ളത്തി ഹാജി ഇസ്മായിലിനെയും അയാളുടെ പിന്തുടർച്ചക്കാരെയും എന്റെ പേരക്കിടാവായ അബ്ദുൽ സത്താർ ഹാജി അയ്യൂബിനെയും ഞാൻ എക്സിക്യൂട്ടറായി നിശ്ചയിച്ചിരിക്കുന്നതിനാൽ അവർ കാര്യങ്ങൾ ശരിയായി നടത്തേണ്ടതും ആകുന്നു അപ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കേണ്ടത് ഞാൻ ജനിക്കുന്നതിന് നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഇതിന്റെ കൈകാര്യകർത്താവാണ് എന്ന് ഇവിടെ കണ്ടീഷൻ എഴുതപ്പെട്ടിരിക്കുന്നു അങ്ങനെ ഒരു കണ്ടീഷൻ അതായത് ഇവിടെ പറയുന്ന അബ്ദുൽ ലത്തീഫ് ഹാജി അദ്ദേഹത്തിന്റെ മകനാണ് അതിന്റെ മകനാണ് എന്റെ പിതാവ് ഹസൻ സേട്ട് എന്ന് പറയുന്നത് അതിന്റെ മകനാണ് ഞാൻ അപ്പോൾ ഞങ്ങളെ കുറിച്ചിട്ട് അദ്ദേഹം നൂറ്റിയേഴ് വർഷങ്ങൾക്ക് മുൻപ് കണ്ടീഷൻ വെച്ചിരിക്കുന്നു അങ്ങനെ ഒരു കണ്ടീഷൻ വെച്ചിട്ടില്ല എങ്കിൽ ഇത് വക്കഫ് ബോർഡിന്റെ പ്രോപ്പർട്ടി ആകും ഇത് വക്കഫ് ബോർഡിന്റെ പ്രോപ്പർട്ടി അല്ല ഇത് എന്റെ സന്താന പരമ്പരകൾ എക്സിക്യൂട്ടറാണ് ആണ് അവരാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന കണ്ടീഷൻ ഇവിടെ വെച്ചു അപ്പോൾ കണ്ടീഷൻ വേണം സുഹൃത്തെ ഒരു വക്കഫ് പ്രോപ്പർട്ടി ആയിട്ടുള്ള സമയത്ത് അതിനകത്ത് കണ്ടീഷൻ വേണം ഇനി നിങ്ങൾക്ക് ആ വ്യക്തി നേരത്തെ നമ്മൾ കണ്ട നൂറ്റി ഏഴ് വർഷങ്ങൾക്ക് മുൻപ് എഴുതിയിട്ടുണ്ടായിരുന്നു എന്റെ മകൻ അബ്ദുൽ ലത്തീഫിനെ ഞാൻ എക്സിക്യൂട്ടർ ആക്കുന്നു എന്ന് പറഞ്ഞില്ലേ ആ അബ്ദുൽ ലത്തീഫ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ജൂലൈയിൽ എഴുതിയിട്ടുള്ള ബില്ലാണ് ഇവിടെ കാണുന്നത് ഈ ബില്ലിൽ എന്തൊക്കെ ചെയ്യണം ഈ പറഞ്ഞിട്ടുള്ള പ്രോപ്പർട്ടി കൊണ്ട് എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നിട്ട് ഈ പ്രോപ്പർട്ടി അടുത്ത തലമുറയിൽ വന്നു കഴിഞ്ഞപ്പോൾ വക്കഫ് ബോർഡിൽ എത്തുമ്പോഴേക്കും പ്രോപ്പർട്ടികളൊക്കെ തേഞ്ഞ് പോയി അന്ന് വക്കഫ് ബോർഡ് ഉണ്ടായിരുന്നില്ല വക്കഫ് ബോർഡ് രജിസ്റ്റർ ചെയ്യണ സമയത്ത് ഇന്ന് അവിടെ അമ്പത്തിരണ്ട് ഏക്കർ എൺപത് സെന്റ് ഉണ്ട് ഈ അൻപത്തിരണ്ട് ഏക്കർ എൺപത് സെന്റിന് റോഡ് സൈഡില് ഒരു ഏക്കർക്ക് ഇരുപത് കോടിയും റോഡ് സൈഡിൽ നിന്ന് മാറി പടിഞ്ഞാറ് ഭാഗത്ത് പത്ത് കോടിയും ഉണ്ട് നിങ്ങൾ അതിനെ അമ്പത്തിരണ്ട് കൊണ്ടൊന്ന് മൾട്ടിപ്പിൾ ചെയ്ത് നോക്കൂ ഇത്രയും വലിയ പ്രോപ്പർട്ടിക്കകത്ത് എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടും ഞാനും സഹോദരന്മാർക്കും തമ്മിൽ ഉണ്ടായി അവർ കോടതിയിൽ പോയി വക്കപ്പോഴും കേസ് കൊടുത്തു രണ്ട് പ്രാവശ്യം എനിക്ക് അനുകൂലമായ ഉണ്ടായി അതിനുശേഷം ആ രണ്ട് വിധിയും കൊണ്ട് അവർ ഹൈക്കോർട്ടിൽ പോയി ഇവിടെ എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നത് അവർ ഈ ട്രൈബ്യൂണലിൽ പോയിട്ടില്ല ഇവിടെ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് എന്താണ് വക്കഫ് ബോർഡിൽ നിന്ന് പരാജയമുണ്ടായാലും വിജയമുണ്ടായിക്കാൾ ഞാൻ പോകേണ്ടത് ട്രൈബ്യൂണലാണെന്ന് പറയുന്നു എന്റെ എതിർ കക്ഷികൾ അവർ ട്രൈബ്യൂണലിൽ പോയിട്ടുള്ള രണ്ടുപേരും രണ്ട് പ്രാവശ്യം ഹൈക്കോടതിയിൽ പോയി രണ്ട് പ്രാവശ്യം ഹൈക്കോടതിയിൽ നിന്ന് എനിക്ക് വിജയമുണ്ടായി എന്നിട്ട് ഇപ്പോഴത്തെ സ്ഥിതി എന്തെന്നാൽ ഈ വരുന്ന ജനുവരി ഏഴാം തീയതി സുപ്രീം കോർട്ടിൽ കേസാണ് ഈ കേസ് അവർ സുപ്രീം കോർട്ടിലേക്ക് കൊണ്ടുപോയി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറക്കുന്നത് കേസും കൊണ്ടാൻ വേണ്ടിയുമായിട്ടാണ് അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്ന വിഷയം നമ്മുടെ ബഹുമാനപ്പെട്ടിട്ടുള്ള പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കേണ്ടത് ഈ വഖഫ് എന്ന് പറയുന്നതിന് കണ്ടീഷൻസ് വേണം വകഫായി പ്രഖ്യാപിക്കുന്ന ഭൂമി ഒരിക്കലും അങ്ങനെ നിബന്ധനകൾ നിബന്ധനകൾ വെക്കില്ല വെക്കാൻ കണ്ടീഷൻസി കണ്ടീഷൻ ഉണ്ടായിട്ട് എന്ന പ്രശ്നം ഞാൻ അതിന് ഉദാഹരണം കാണിച്ചത് കണ്ടീഷൻസ് ഇല്ലാതെ വ്യക്തമായ കണ്ടീഷൻസ് ഇല്ലാതെ ഉണ്ടാവുകയില്ല പിന്നെ എന്താണ് നിങ്ങൾ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇത്തരത്തിൽ വളരെ ചീപ്പായിട്ട് സംസാരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കു മനസ്സിലാക്കാൻ കഴിയുന്നില്ല അപ്പൊ ഇത് വകസല്ല ഇത് വകസാണ് എന്ന് പറയുന്നതിന് കള്ളത്തിലുണ്ട് അത് നിങ്ങൾ ഇത് ഒരിക്കലും വകസല്ല അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് പൂർണ്ണമായി അവകാശപ്പെട്ടു അപ്പൊ ഞങ്ങൾ അത് സ്ഥാപിച്ചു നിങ്ങൾക്കറിയാം നിങ്ങളൊരു അഡ്വക്കേറ്റായ സ്ഥിതിക്ക് നിങ്ങൾക്കറിയാം ഇവിടെ ട്രൈബ്യൂണൽ കേസ് നടക്കുകയാണ് ഈ കേസ് ആറാം തീയതി ഹിയറിംഗ് ആണ് ഈ ആറാം തീയതി ഹിയറിങ് അത് ഒന്ന് രണ്ട് വർഷം അതങ്ങനെ പോകും അതിൻ്റെ ഒരു തെളിവെടുപ്പ് ഉണ്ടാവും ഹിയറിങ്ങുകൾ ഉണ്ടാവും അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ വിചാരിച്ചിരിക്കുന്നത് മൂന്ന് മാസം കൊണ്ട് കമ്മീഷൻ റിപ്പോർട്ട് തരം ഇതവസരിക്കും എന്നല്ല സഹോദരങ്ങളെ നിങ്ങൾ അവിടെ താമസിക്കുന്ന സഹോദരങ്ങളെ എനിക്ക് നിങ്ങളോട് വളരെയധികം സഹതാപവും ദയവും ഒക്കെയുണ്ട് കാരണം സ്വന്തം താമസിക്കുന്നൊരു വീട് ആരെങ്കിലും കട്ടുകൊണ്ട് പോവുക അല്ലെങ്കിൽ അതിനാരെങ്കിലും ക്ലെയിം ചെയ്യുക നിങ്ങൾ വണ്ടി ചീത്തയാവുക അപകടപ്പെടുക അല്ലെങ്കിൽ അതിനാരെങ്കിലും മോഷ്ടിക്കുക ഇതൊക്കെ പ്രയാസവും വിഷമവും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നതാണ് അതിനെ വളരെ കൃത്യമായിട്ട് ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് പെട്ടെന്നൊന്നും സോൾവ് ആവാൻ പറ്റുന്ന ഒരു വിഷയമല്ല കാരണം എന്തെന്നാൽ ഇവിടെ കേസ് ഒരുപാട് കേസുകളുണ്ട് ഒരു റിട്ടി പെട്ടീഷൻ ഓൾറെഡി കോടതിയിലുണ്ട് ജോസഫ് എന്ന് പറഞ്ഞിട്ടുള്ളതും അതിന്റെ മറ്റുള്ളവരെ സമർപ്പിച്ചിട്ടുള്ളത് അതിന്റെ ഹിയറിംഗ് വന്നിട്ടില്ല അതിന്റെ ഹിയറിംഗ് ഉണ്ടാവും പത്ത് പന്ത്രണ്ടോളം കേസ് വക്കഫ് ബോർഡിനകത്തുമുണ്ട് അപ്പൊ ഇതിന്റെയൊക്കെ ഹിയറിംഗ് നടക്കുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കുന്നത് സമരപ്പന്തലിൽ സമരം ഉണ്ടാക്കിക്കൊണ്ട് ഇത് കൺവൈൻസ് ചെയ്യിക്കാം എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുകയാണ് നിങ്ങൾ വിദ്യകളുടെ സ്വർഗത്തിലാണ് എന്ന് ഈ ജനങ്ങൾ സമരപ്പന്തലുകാർ മനസ്സിലാക്കുക ഇവിടെ നമ്മളെടുത്ത് നിയമമുണ്ട് ആ നിയമ സംഹിത അനുസരിച്ചുകൊണ്ട് അതിന്റെ കോഴ്സ് ആരീതിയിൽ പോകും ഇനി ട്രൈബ്യൂണൽ വിൽക്കാൻ അധികാരമുണ്ട് ഫാറുക്ക് കോളേജ് വെച്ചു ആളുകൾ വാങ്ങിച്ചു എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും കുറെ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയാണ് ഇവിടെ വലിയ വലിയ മുതലാളിമാരുടെ അടുത്ത് ഒരുപാട് ഏക്കർ സ്ഥലങ്ങളുണ്ട് ഈ സ്ഥലങ്ങൾ വിട്ടിട്ടുണ്ടായിരുന്ന പോൾ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ അടുത്ത് മുപ്പത് ശതമാനം ഏക്കർ ഉണ്ടെന്നാണ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത് മാളിയേക്കൽ റിസോർട്ട് അപ്പോൾ ആ റിസോർട്ടിന്റെ ഇവിടത്തെ ഭൂപരിഷ്കരണ നിയമം ഭൂപരിധി നിയമം ഇതൊക്കെ അവിടെ അപ്ലിക്കബിൾ ആവും അപ്ലിക്കബിൾ ആകുന്ന സമയത്ത് ബാക്കിയുള്ള സ്ഥലം സർക്കാരിലേക്ക് പോകും അതുകൂടാതെ തന്നെ തീരദേശ സംരക്ഷണ നിയമം അനുസരിച്ചിട്ടാണോ ഇവിടെയുള്ള റിസോർട്ടുകളും ഇവിടെയുള്ള ഈ പള്ളികളും ഒക്കെ നിൽക്കുന്നത് മാരടിയിലെ ബിൽഡിംഗ് കോടിക്കണക്കിന് രൂപ വിലയുള്ള ബിൽഡിംഗ് അതിനെ ദയവും ദാക്ഷിണ്യവും ഇല്ലാതെ അതിനെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്ന നമ്മൾ നമ്മളെ കണ്ണുകൊണ്ട് കണ്ടു എന്താണ് തീരദേശ സംരക്ഷണ നിയമപ്രകാരം നമ്മുടെ നിയമം അതിനനുവദിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ പൊളിച്ചു മാറ്റുക എന്നുള്ളതാണ് അപ്പൊ സദൂശൻ വന്നുകൊണ്ട് ഞങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഇവിടെ സുഹൃത്തുക്കളെ ഒരുപാട് സങ്കീർണങ്ങളായ പ്രശ്നങ്ങളുടെ ഒരു കലവറയാണ് ഇവിടെ ഇവിടെ അതുപോലെ തന്നെ പല ആളുകളുടെയും ഡോക്യുമെന്റ് ശരിയല്ല അമ്പതും അറുപതും സെന്റ് വാങ്ങിച്ചിട്ടുള്ള ആളുകൾ അഞ്ചും ആറും ഏക്കർ വളച്ചു കെട്ടിയിരിക്കുന്നു ഇതൊക്കെ ശരിയാണോ അല്ലയോ എന്ന് കമ്മീഷൻ റിപ്പോർട്ട് നോക്കും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇവിടെ ആര് താമസിക്കണം ആര് താമസിക്കേണ്ട എന്ന് തീരുമാനിക്കുക ഇവിടെ ഇത്തരത്തിൽ ഇതൊരു വക്കഫല്ല എന്ന് തീരുമാനിച്ചത് കൊണ്ട് ഇത് വക്കഫല്ലാതാകുന്നില്ല കാരണം വക്കഫിനെ സംബന്ധിച്ചിടത്തോളം പഴയ കാലങ്ങൾ കോടതികളൊക്കെ വക്കഫിനെ റെഫർ ചെയ്യുന്നത് ഇഷ്ടദാനം എന്നാണ് ഇഷ്ടദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് വക്കഫ് അതായത് വക്കഫ് എന്ന നാണയത്തിന്റെ മറുപുറമാണ് ദാനം ഇഷ്ടദാനം വക്കഫ് പിന്നീട് ഈ അടുത്ത കാലത്താണ് വക്കഫ് എന്ന വാക്കിന് പ്രത്യേകതയും ഇമ്പോർട്ടൻസും ഉണ്ടായിട്ടുള്ളത് എന്നാൽ പഴയ കാലത്തൊക്കെ ഒരാൾ അദ്ദേഹത്തിന്റെ സ്വത്ത് സ്വന്തം ഇഷ്ടത്തിന് അദ്ദേഹത്തിന്റെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ട് ദാനം ചെയ്യുന്നത് ഗിഫ്റ്റ് കൊടുക്കുന്നത് അത് തന്നെയാണ് വക്കഫ് ഇനിയിപ്പോ ട്രൈബ്യൂണലിൽ പറയാണ് ഇത് വക്കഫല്ല ഗിഫ്റ്റ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വക്കഫും ഗിഫ്റ്റും ഒരു നാണയത്തിന്റെ മറുഭാഗങ്ങളാണ് ഇത് വഖഫ് ഭൂമിയെ അല്ലേ പിന്നെ ഇവിടെ ക്രയവിക്രയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുകയാണെന്ന് എന്തെങ്കിലും സഹോദരങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വക്കഫ് ചെയ്തിട്ടുള്ള സ്വത്തിന് ക്രയവിക്രയത്തിനുള്ള അധികാരമില്ല അവിടെ ക്രൈവിക്രയം എന്ന് എഴുതാൻ കാരണം അതായത് മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷൻ ലഭിക്കാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്ന താൽക്കാലികമായ അഫ്ലിയേഷനാണ് ആ താൽക്കാലികമായ അഫിലിയേഷനെ പൂർണമായ അഫിലിയേഷൻ ആക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ ഗ്യാരണ്ടി ആയിക്കൊണ്ട് കൊലാറ്റൽ സെക്യൂരിറ്റി ആയിക്കൊണ്ട് അവിടെ അവിടെ പ്രോപ്പർട്ടിയുടെ ഡോക്യുമെന്റോ ക്യാഷോ ഒക്കെ ആവശ്യമുണ്ട് അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് സിദ്ദിഖ് സേറ്റിന്റെ പ്രോപ്പർട്ടി അദ്ദേഹം കൊടുക്കുന്നത് അപ്പോൾ അത് ഫാറൂഖ് കോളേജിന് ക്രയവിക്രയം അവകാശം ഉണ്ട് എന്ന് എഴുതിയെങ്കിൽ മാത്രമേ ഉദ്ദേശം നടക്കുകയുള്ളൂ സതീശൻ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമികമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാമിക ശരീരത്തിനനുസരിച്ച് കിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രവർത്തനങ്ങളുടെ പ്രതിഫലം നിങ്ങളെ ഉദ്ദേശങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് എന്തായിരുന്നു ഫാറൂഖ് എന്തായിരുന്നു മുഹമ്മദ് സിദ്ദീഖ് ചേട്ടിന്റെ ഉദ്ദേശം അദ്ദേഹത്തിന്റെ ഉദ്ദേശം നന്മ മാത്രമായിരുന്നു അതുകൊണ്ടാണ് ആ ക്രയവിക്രയം അവിടെ ചേർന്നിരിക്കുന്നത് തന്നെയുമല്ല ഇദ്ദേഹം ഈ പ്രോപ്പർട്ടി കൊടുക്കുന്ന സമയത്ത് ഫാറൂഖ് കോളേജിന്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ സ്ഥിതി എന്തെന്നാൽ അവിടെ ഇനി ബിൽഡിങ്ങുകൾ വരണം ബാത്റൂമുകൾ വരണം അക്കോമഡേഷൻസ് വരണം റീഡിംഗ് റൂമുകൾ വരണം ഇതൊന്നിനും പൈസ ആയിട്ടില്ല അതൊക്കെ പൈസ കൊണ്ട് വേണം ഈ ഒരു കോളേജ് രംഗത്തേക്ക് വരാൻ വേണ്ടിയിട്ട് അതിനുള്ള കപ്പാസിറ്റി ഇല്ല എന്നിട്ട് സിദ്ദീഖ്സായിട്ട് കാണുന്നത് അങ്ങനെ ഇവർക്ക് പൈസ സംഘടിപ്പിക്കാൻ കഴിയാതെ ഫാറൂഖ് കോളേജ് രംഗത്ത് വരാതെ അതങ്ങനെങ്ങോട് അവസാനിച്ചു പോയി കഴിഞ്ഞാൽ ഫാറൂഖ് കോളേജ് ഇല്ലാതാകുന്ന കാലത്ത് എന്ന് പറഞ്ഞത് അതാണ് അല്ലാണ്ട് പത്തമ്പത് കൊല്ലങ്ങൾക്കോ നൂറ് കൊല്ലങ്ങൾക്കോ ശേഷമല്ല രണ്ടോ മൂന്നോ വർഷങ്ങൾക്കുള്ളിൽ ഇത് നടക്കുകയോ ഇല്ലയോ എന്നറിയും അങ്ങനെ അറിഞ്ഞിട്ട് അത് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്റെ എനിക്ക് എന്നിലേക്കും അല്ലെങ്കിൽ എൻ്റെ സന്താനങ്ങളിലേക്കും തിരിച്ചു വരും വേണം എന്ന് പറയുമ്പോൾ സതീശൻ മനസ്സിലാക്കേണ്ടത് എന്തെന്നാൽ അത് അവരിലേക്ക് വന്നിട്ട് അവർക്ക് അതിനെ പൊട്ടടിക്കാൻ വേണ്ടിയിട്ടല്ല വക്കഫ് ചെയ്ത് കഴിഞ്ഞു ഇറ്റ് ഈസ് ഓൾവേസ് വക്കഫ് പക്ഷേ അവരുടെ സന്താന പരമ്പരകൾ മുഹമ്മദ് സിദ്ദീഖോ അദ്ദേഹം ജീവിച്ചിരിക്കുന്നു അദ്ദേഹമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സന്താന പരമ്പരകളോ അതിനെ വക്കഫായി തന്നെ കൊണ്ടു നടക്കണം അപ്പോൾ എന്തായി ഇതിനെയാണ് പ്രൈവറ്റ് വക്കഫ് എന്ന് പറയുന്നത് അപ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിങ്ങൾ കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കാതെ പഠിക്കാതെ വന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഈ പ്രസംഗങ്ങളൊക്കെ നടത്തുന്നത് കൊണ്ട് നിങ്ങൾ ആർക്കൊക്കെയോ വേണ്ടി അല്ലെങ്കിൽ ആരിൽ നിന്നൊക്കെ അച്ചാരം വാങ്ങിക്കൊണ്ട് നിങ്ങൾ ആരെയൊക്കെയോ സുഖിപ്പിക്കാൻ വേണ്ടി സംസാരിക്കുന്നു എന്ന് ഇവിടുത്തെ ചിന്തിക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലാകും അതുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷിനോട് എനിക്ക് പറയാനുള്ളത് സുഹൃത്തെ നിങ്ങൾ കൊക്കിലൊതുങ്ങുന്നത് കൊത്തിയാൽ മാതിരി ഇസ്ലാമിക നിയമങ്ങൾക്കും ശരീരത്തിനും വേണ്ടിയിട്ട് അതിനും വിവരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കുറവുമില്ല നിങ്ങൾ ആ വിഷയത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് വളരെ സ്നേഹപൂർവ്വം നിങ്ങളെ ഉപദേശിച്ചുകൊണ്ട് ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുന്നു താങ്ക് ഫോർ വാച്ചിങ്